ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് എത്തിയിട്ടുള്ളത്. ആദിദേവ് എന്ന പതിനഞ്ചുകാരന്റെ മരണവാർത്ത ഏറെ സങ്കടപ്പെടുത്തുന്നത് തന്നെയാണ്. കോഴിക്കോട് കുറ്റ്യാടിയിൽ നിന്ന് ഊട്ടിയിൽ വിനോദയാത്രക്കെത്തിയ കുടുംബത്തിലെ പതിനഞ്ചുകാരനാണ് ഈ മരിച്ചിരിക്കുന്നത്. ഊട്ടി ഗൂഡല്ലൂർ ദേശീയപാതയിലെ ട്രീ പാർക്ക് ടൂറിസ്റ്റ് സെന്ററിലാണ് അപകടമുണ്ടായത്. കോഴിക്കോട് ഭാഗത്ത് നിന്ന് വിനോദസഞ്ചാരികളുടെ പതിനാല് പേരടങ്ങിയ സംഘമാണ് ഊട്ടിയിലേക്ക് എത്തിയത്. ധാരാളം മരങ്ങളുള്ള സ്ഥലമായ ഗൂഡല്ലൂരിലേക്കുള്ള റോഡിലെ ടീ പാർക്ക് ഭാഗത്ത് ചുറ്റി നടക്കുമ്പോൾ ആദിദേവിന്റെ തലയിൽ പൈൻമരം വീണുകയായിരുന്നു. പോലീസും വനം വകുപ്പും സ്ഥലത്തെത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഊട്ടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയച്ചു. വട്ടോളി സംസ്കൃതം ഹൈസ്കൂൾ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ആദിദേവ്. നമ്മുടെ ചാനൽ Sound of rifu നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനും മറക്കരുത്.